വെള്ളം അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. ആ വെള്ളത്തിന്റെ ലഭ്യത കുറഞ്ഞത് കൊണ്ടാണല്ലോ തീ കെടുത്താൻ പ്രയാസപ്പെടുന്നത്. അല്ലാ, വെള്ളത്തിന് എത്ര വിലയുണ്ട്! ആ വെള്ളം അള്ളാഹു തന്നതിന് നമ്മൾ നന്ദിയുള്ളവരാകണം. വായു അള്ളാഹു നൽകിയതിന് നാം നന്ദിയുള്ളവരാകണം. ഗവൺമെന്റിന്റെ കയ്യിൽ വല്ല പ്രതിവിധിയുണ്ടായിരുന്നോ? ഒന്നുമില്ല. ഇപ്പോ അമേരിക്കയിൽ അഗ്നിയുടെ അല്ലെങ്കിൽ മറ്റു നാടുകളിൽ ഓരോ ഓരോ പ്രതിസന്ധി നമ്മൾ കാണുകയാണ്. ആ പ്രതിസന്ധി ഒന്നും പരിഹരിക്കാൻ മനുഷ്യന്റെ കയ്യിൽ മരുന്നില്ല. മനുഷ്യൻ ദുർബലനാണ്. മനുഷ്യൻ എത്ര കഴിവുണ്ടെങ്കിലും അവൻ ദുർബലനാണ്. ആ ദൗർബല്യത്തിന്റെ അടയാളമാണ് മനുഷ്യന്റെ ഉറക്കം, മനുഷ്യന്റെ മരണം, മനുഷ്യന്റെ രോഗം, മനുഷ്യന്റെ മറവി എന്ന അവസ്ഥ. ഇതൊക്കെ മനുഷ്യൻ ദുർബലനാണ് എന്നതിന്റെ അടയാളമാണ്. ആ ദുർബലനായ മനുഷ്യനെ ശക്തിയുള്ളവനാക്കി മാറ്റാനുള്ള മന്ത്രമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നു എങ്കിൽ നിനക്ക് ശക്തി ലഭിക്കും. കാരണം പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ശരീരത്തെ നീ പിടിച്ചു കെട്ടുന്നത് വളരെ ശക്തിയുള്ളൊരു കുറ്റിയിലാണ്. ആ വലിയ ശക്തിയുള്ളൊരു കുറ്റിയിലേക്ക് കിട്ടിയാലല്ലേ നിനക്ക് സമാധാനമുള്ളൂ. നമുക്ക് എപ്പോഴും ഒരു ശക്തിയുള്ള ആളിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ധൈര്യം ലഭിക്കുന്നു. ഒരു ചെറിയ കുട്ടി ഭയപ്പെടുമ്പോൾ അവൻ ഉമ്മയുടെയും ബാപ്പയുടെയും അടുത്ത് അഭയം പ്രാപിക്കുന്നു. കാരണം അപ്പോഴാണ് അവന് ശക്തി കിട്ടുന്നത്. ഇതുപോലെ മനുഷ്യന് ശക്തി ലഭിക്കാനുള്ള വഴി പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയാണ് ഈ പ്രവാചകന്റെ പ്രധാനമായ നിർദ്ദേശം. ഔലിയാക്കൾ അവർക്ക് ഭയം ഇല്ല. ഈ ഭൗതിക ജീവിതത്തെപ്പറ്റി ഒരു ഒരു വിഷയത്തിലും ഭൗതിക ജീവിതത്തെപ്പറ്റി അവർക്കൊരു പരാതിയുമില്ല. കാരണം അവർക്കറിയാം ഇതെല്ലാം താൽക്കാലികമാണ്. കുട്ടിയുടെ മരണം ഒരിക്കലും അതിന്റെ പേരിൽ നീ മാനസികമായി തകരരുത്. ആ കുട്ടിയുടെ മരണം, അത് അള്ളാഹു കണക്കാക്കിയ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി അതിന്റെ പേരിൽ ടെൻഷനാവരുത്. ഇനി നീ ആലോചിക്കേണ്ടത് നീ അള്ളാഹുവിലേക്ക് അടുക്കുക. ഞാൻ എന്തോ അബദ്ധം ചെയ്തതിന്റെ പേരിൽ എന്നെ അള്ളാഹു തആല ശിക്ഷിച്ചതാണോ ഈ കുട്ടിയുടെ മരണത്തിലൂടെ എന്ന് നീ ആലോചിക്കണം. ഞാൻ വേറെ ആരെങ്കിലും വേദനിപ്പിച്ചു പോയോ, അതിന്റെ ശിക്ഷയായിട്ടാണോ എന്റെ കുട്ടിയെ അള്ളാഹ് പിടിച്ചു കളഞ്ഞത്? എങ്കിൽ ഞാൻ അള്ളാഹുവിലേക്ക് ഒന്നുകൂടി അടുക്കട്ടെ. ഞാൻ അടുത്ത ദിക്റുകൾക്ക് എന്തായാലും കൃത്യസമയത്ത് തന്നെ ഞാൻ പോകും. വെള്ളിയാഴ്ച ജുമയ്ക്ക് എല്ലാവരും പന്ത്രണ്ട് മുപ്പതിനാണ് വരിക, ഞാൻ പതിനൊന്നേ മുപ്പതിന് പോകും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? എനിക്ക് എന്റെ അള്ളാഹുവിലേക്ക് ഒന്നുകൂടി അടുക്കണം. അടുത്തിട്ട് ഞാൻ എന്ത് ചോദിക്കുന്നുവോ അതൊക്കെ അള്ള എനിക്ക് സാധിപ്പിച്ചു തരുന്ന ഒരവസ്ഥയിലേക്ക് എത്താനുള്ള വഴി ആ റബ്ബിന്റെ വഴിയിൽ ഞാൻ ഉറച്ചു നിൽക്കലാണ്.
അതാണ് ഒരു ഭൗതികമായ ജീവിതത്തിൽ ഒരു പ്രയാസം കൊണ്ടും ഔലിയാക്കളെ മനസ്സിന് തളർച്ചയില്ല. അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ ഖബർ എവിടെയാണ്? മക്കത്ത് ശുഹദാ എന്ന് പറയുന്ന സ്ഥലത്താണ്. അബ്ദുല്ലാഹിബ്നു ഉമർ മഹാനവറുകളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യനാണ്, മുത്തബിഉസ്സുന്നയാണ്. നബി എവിടെ നിന്നോ അവിടെ നിൽക്കും, നബി എവിടെ ഇരുന്നു എന്ന് കേട്ടോ അവിടെ ഇരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പ്രവർത്തിച്ചുവോ അതൊക്കെ അദ്ദേഹം പിന്തുടരും. ആ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ ഒരു കുട്ടി മരണപ്പെടുന്നു. ആ കുട്ടിയെ ഖബറിൽ മറവ് ചെയ്യുന്നു. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മൂന്ന് പിടി മണ്ണ് വാരി എറിയുന്ന ഒരു ചടങ്ങ് മയ്യത്ത് മറവ് ചെയ്യുമ്പോണ്ട്. നമ്മളിവിടെ വയനാട്ടിൽ ദുരന്തമുണ്ടായ സമയത്ത് അവിടെ വിവിധ മതങ്ങളിലുള്ള ആളുകളൊക്കെ ആ ദുരന്തത്തിൽ അകപ്പെട്ടു. അവരുടെ മയ്യത്തുകൾ പൊതു ശ്മശാനത്തിൽ കൊണ്ടുവന്ന് മറവ് ചെയ്തപ്പോൾ ഓരോ മതത്തിന്റെയും ആളുകൾ അവരുടെ ആചാരപ്രകാരം അവിടെ ആ ഖബറടക്ക കർമ്മത്തിൽ പങ്കെടുത്ത സന്ദർഭത്തിൽ മുസ്ലിം പ്രതിനിധി പ്രാർത്ഥിച്ചതിൽ ഈ വരി കൂടിയുണ്ടായിരുന്നു. ആ മുസ്ലിമീങ്ങളുടെ, ഹിന്ദുക്കളുടെ പ്രാർത്ഥന, ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥനകളിലൊക്കെയും അവരിങ്ങനെ പറയുന്നുണ്ട്, ഈ മരിച്ച ആൾക്ക് നീ മാപ്പ് നൽകണമേ. അതുപോലെ എല്ലാവരും ഒരേ പ്രാർത്ഥനയാണ്. ഒന്ന് അറബിയിലാണ്, ഭാഷ മാറ്റുന്നു മാറുന്നു എന്ന് മാത്രം. അതിൽ മുസ്ലിംകളുടെ പ്രാർത്ഥനയിൽ കാണാം, മിൻഹാ ഖലഖ്നാകും, ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ നാം പടച്ചു, വഫീഹാ നുഈദുകും, ഈ മണ്ണിലേക്ക് നിങ്ങളെ ശരീരം കൊണ്ടുപോയി വെക്കും, വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ, ഇനി അവസാനം ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ പുനർജീവിപ്പിക്കും. ഈ വരികളൊക്കെ ചൊല്ലി അബ്ദുല്ലാഹിബ്നു ഉമർ തന്റെ മകനെ ഖബറിൽ മറവ് ചെയ്തതിനു ശേഷം ആ ഖബർ പുറത്ത് ഇങ്ങനെ നിന്നുകൊണ്ട് മഹാനവർകൾ ചെറിയൊരു പുഞ്ചിരി മുഖത്ത്. അപ്പോൾ ശിഷ്യന്മാർ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ കുട്ടി മരിച്ച ഈ സമയത്തും മുഖത്തെന്താണൊരു പുഞ്ചിരി? അബ്ദുല്ലാഹിബ്നു ഉമർ ആ സമയത്ത് പറഞ്ഞൊരു വാക്ക് മുഅ്മിനീങ്ങൾ ഓർക്കണം, സ്ത്രീകൾ പുരുഷന്മാർ എല്ലാവരും പഠിക്കണം. റളീതു ബിമാ റളിയല്ലാഹു ബിഹ്, അല്ലാഹു തആല പൊരുത്തപ്പെട്ടത്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് എന്റെ കുട്ടി മരിക്കലാണ് എങ്കിൽ എനിക്കും അതിഷ്ടമാണ്. എന്റെ കുട്ടിയുടെ മരണമാണ് റബ്ബ് കണക്കാക്കിയതെങ്കിൽ ആ റബ്ബിന്റെ ഖളാ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. റളീന ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ.
ഹദ്ദാദ് റാത്തീബിലുള്ള ദിക്റാണ് അള്ളാഹുവിൽ പൊരുത്തപ്പെടുക. അങ്ങനെ പൊരുത്തപ്പെട്ട് അള്ളാഹുവിന്റെ ഖദാഇൽ തൃപ്തിപ്പെട്ട് വലിയ പ്രതീക്ഷയോടുകൂടി ഗൾഫിൽ പോയി. അവിടെ ക്യാഷൊക്കെ മുടക്കി തുടങ്ങിയ കച്ചവടമൊക്കെ പൊളിഞ്ഞു പോയി. തിരിച്ചിവിടെ വന്നാൽ പിറ്റേന്ന് രാവിലെ ആത്മഹത്യ ചെയ്യല്ല വേണ്ടത്. പിന്നെ ഇങ്ങനെ ആലോചിക്കുക, ഞാൻ എന്തോ ഒരു അബദ്ധം ചെയ്തു പോയിട്ടുണ്ടാവും, അതായിരിക്കും എനിക്ക് ഈ നഷ്ടം വന്നത്. അതുകൊണ്ട് ഇനി മുതൽക്ക് ഞാൻ പ്രാർത്ഥന കുറച്ചുകൂടി അധികരിപ്പിക്കട്ടെ, നിസ്കാരം കൃത്യമായി നിർവഹിക്കട്ടെ, സുബൈക്ക് ഞാനിനി കൃത്യമായിട്ട് എഴുന്നേൽക്കും, സുബൈന്റെ മുമ്പൊരു നിസ്കാരമുണ്ട് തഹജ്ജുദ്, അതും ഞാൻ നിസ്കരിക്കും. ഇനി ഒരു കച്ചവടം നടത്തിയിട്ട് പൊട്ടാൻ പാടില്ല. ഏതോ ഒരു പോരായ്മ കൊണ്ട് അള്ള എന്നെ പരീക്ഷ പരീക്ഷിച്ചതാണെങ്കിലോ, ഈ ചിന്തയോടുകൂടി നീ നല്ലവനായി മാറാനുള്ള ഒരു ചെറിയ ടെസ്റ്റാണ്, ടെസ്റ്റ് ഡോസാണ് നിനക്ക് ആ സംഭവിച്ച നഷ്ടം. അങ്ങനെ ചിന്തിക്കുന്നവനാണ് മുഅ്മിൻ. അതാണ് ഔലിയാക്കളുടെ വഴി.